ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട് മാത്രം വാഹനം ഓടിക്കാൻ ശ്രദ്ധിക്കുക. Use earphone for better experience. Hi, ഹരിയാണ് സംസാരിക്കുന്ന. പ്രോ റൈഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. റൈനോസ് കൊച്ചി കണ്ടക്ട് ചെയ്ത ടോക്കിംഗ് വിത്ത് ഹരിത് നോഗ് എന്ന് പറഞ്ഞ ഹരിത് നോഗ് അറിയാത്തവർക്കായിട്ട്, He's born on twenty nine January ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഇൻ ജർമ്മനി. ബേസിക്കലി ഹരിത് നോഗ് ഒരു മലയാളിയാണ്. കേരളത്തിലെ ഷൊർണൂരുകാരനായ പയ്യനാണ്. കേരളത്തെ റെപ്രസെന്റ് ചെയ്തിട്ടുള്ള മോട്ടോർ സ്പോർട്ട് ഒരു അത്ലറ്റും കൂടിയാണ് അദ്ദേഹം. ബേസിക്കലി നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ മെയിൻലി ഫോക്കസ് ചെയ്യുന്ന ക്രിക്കറ്റ്, ഫുട്ബോളുമാണ്. പിന്നെ കാണുന്ന ടേബിൾ ടെന്നീസ്, ഷട്ടില്, ബാഡ്മിന്റൺ ഇതൊക്കെയാണ്. ചുരുക്കം ചിലർ മാത്രമേ നമ്മുടെ സൗഹൃദ വലയത്തിൽ മോട്ടോർ സ്പോർട്ട് അത്ലറ്റിലോട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നവരുണ്ടാവുള്ളൂ. അതായത് സൗദി അറേബ്യയിൽ വെച്ച് നടന്ന Dakar rally T V S Rynox ടീമിന്റെ റണ്ണറപ്പ് ആയിരുന്നു അദ്ദേഹം. ഇന്ത്യയിൽ കേരളത്തിലെ ഷൊർണൂരിൽ നിന്ന് ഡക്കാർ റാലി പൂർത്തിയാക്കുന്ന മൂന്നാമത്തെ റൈഡർ കൂടിയാണ് അദ്ദേഹം. ഡക്കാറിനെ പറ്റി ഡീറ്റെയിൽ അറിയാനാണെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ കയറി അതിന്റെ വീഡിയോസ് തപ്പി കാണുന്നതായിരിക്കും നല്ലത്. ഇന്ത്യയിലെയും വിദേശത്തായ മോട്ടോർ സൈക്കിൾ ബ്രാൻഡുകൾ പങ്കെടുക്കുന്നു ഫോർ ഫിഫ്റ്റി സി സി എന്ന എൻഡ്യൂറോ മോട്ടോർ സൈക്കിൾ റാലി റേസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡക്കാർ റാലിയിൽ പുള്ളി യൂസ് ചെയ്ത സ്യൂട്ടും പിന്നെ സേഫ്റ്റി ബൂട്ടും ഗ്ലൗസും റാലിക്ക് യൂസ് ചെയ്ത എയറോന്റെ മോട്ടോക്രോസ് ഹെൽമെറ്റും കർണാടകക്കാരായ സി എസ് സന്തോഷും അരവിന്ദ് കെ പിക്കും ശേഷം വിജയകരമായി ഇന്ത്യയിൽ നിന്നുള്ള ഏറ്റവും വേഗതയേറിയ താരം കൂടിയാണ് അദ്ദേഹം. ഈ കാണുന്ന ടി വി എസ് റേസിംഗിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാലില് ഡക്കാർ റാലിക്ക് യൂസ് ചെയ്ത റോഡ് ബുക്കാണിത്. പലരും ഇതങ്ങനെ പുറത്ത് കാണിക്കാറില്ല. സത്യം പറഞ്ഞ ഈ സംസാരത്തിനിടയിൽ ഹരിത് നോഗിന് "In a ride we are using road book" എന്ന് പറഞ്ഞു പോയാൽ മതി. നമുക്ക് കുറച്ചുകൂടി ഡീപ്പായിട്ട് മനസ്സിലാക്കി തരാൻ വേണ്ടി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തൊമ്പതിന് നടന്ന നാൽപ്പത്തി ആറാമത് ഡക്കാർ റാലി റാലി ടു വിഭാഗത്തിൽ ഇന്ത്യക്കായി ചരിത്രപരമായി വിജയം നേടിയ അദ്ദേഹം മൊത്തം ടോപ്പ് പതിനൊന്നിൽ ഫിനിഷ് ചെയ്തു. ഡക്കാർ റാലിയിൽ ഇന്ത്യയിൽ നിന്നുള്ള ഏറ്റവും വേഗതയേറിയ താരമായി മാറി. നേരത്തെ റാലി ടു എന്ന ക്ലാസ്സിലെ രണ്ടാം ഘട്ട വിജയം അദ്ദേഹം നേടിയിരുന്നു. ഹരിത് നോഗ് അഞ്ച് തവണ ഇന്ത്യൻ നാഷണൽ സൂപ്പർ ക്രോസ് ചാമ്പ്യനാണ്. രണ്ടായിരത്തി പതിനൊന്ന് എസ് എക്സ് ടു വിഭാഗത്തിൽ പ്രൈവറ്റായി മത്സരിച്ച് തന്റെ ആദ്യ ദേശീയ സൂപ്പർ ക്രോസ് കിരീടം നേടി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഹരിത് നോഗിനെ ടി വി എസ് റേസിംഗ് അദ്ദേഹത്തെ റിക്രൂട്ട്മെന്റ് ചെയ്തു. അദ്ദേഹം കൂടാതെ രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പതിനെട്ട് വർഷങ്ങളിലെ നാല് ദേശീയ ചാമ്പ്യൻഷിപ്പുകൾ കൂടി നേടി. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഡക്കാർ റാലിയിൽ ഫോർ ഫിഫ്റ്റി എസ് സി എഫ് റാലിയിൽ ബൈക്കുകളുടെ റാലിയിൽ രണ്ടാം വിഭാഗത്തിൽ ഹരിത് നോഗ് വിജയിച്ചു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ അദ്ദേഹം ക്രോസ് കൺട്രി റാലികളിൽ പങ്കെടുക്കുകയും രണ്ടായിരത്തി ഇരുപതിൽ ഡക്കാറിൽ അരങ്ങേറ്റം കുറിക്കുകയും ഡക്കാർ എക്സ്പീരിയൻസ് വിഭാഗത്തിൽ ഡക്കാർ റാലി പൂർത്തിയാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലോകത്തിലെ ഏറ്റവും കടുപ്പമേറിയ ക്രോസ് കൺട്രി റാലിയായ റേറ്റ് ചെയ്ത ഡക്കാർ റാലി പൂർത്തിയാക്കി ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ടോപ്പ് ട്വന്റിയിൽ ഫിനിഷ് ചെയ്യുന്ന ആദ്യത്തെ ക്രോസ് കൺട്രി റാലി റൈഡർ അത്ലറ്റായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഡക്കാർ സ്റ്റേജിൽ പി പതിനെട്ട് എന്ന ഉയർന്ന റാങ്കിംഗ് ഉള്ള ഇന്ത്യയിൽ നിന്നുള്ള ഡക്കാറിലെ ഏറ്റവും വേഗതയേറിയ റൈഡറും ഇദ്ദേഹമാണ്. T V S racing factory ടീമിന്റെ പിന്തുണയോടെയുള്ള പ്രൈവറ്റായി പ്രവേശിച്ച അദ്ദേഹം ടി വി എസ് മോട്ടോർ കമ്പനിയുമായി ബന്ധമുള്ള ഷാർക്കോ T V S rally factory ടീമാണ് സർവീസ് നടത്തിയത്. ഡക്കാർ റാലിയിൽ ഇന്ത്യയിൽ നിന്നുള്ള ഏറ്റവും മികച്ച താരമായി അദ്ദേഹം തുടരും. അദ്ദേഹം ലാസ്റ്റ് റൈഡിൽ യൂസ് ചെയ്ത സ്യൂട്ടും സേഫ്റ്റി എക്യുപ്മെന്റ്സ് ആണ്. ആ റൈഡിൽ ഉണ്ടായ ആക്സിഡന്റിനെ പറ്റിയും അദ്ദേഹം വാചാലനായി. നിലവിൽ ഇപ്പോൾ മോട്ടോർ സൈക്കിൾ സ്പോർട്സുകളിൽ ജാക്കറ്റുകളിൽ ഇപ്പോൾ എയർ ബാഗ് കമ്പൽസറി ആക്കി എന്നും കൂടി അദ്ദേഹം വാചാലനായി. നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന ഹൈവേ ടൂറിംഗ് ജാക്കറ്റുകളിലും എയർ ബാഗുകൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലൂടെ മോട്ടോർ സൈക്കിൾ റൈഡർക്ക് കൂടുതൽ സേഫ്റ്റി ഉറപ്പാക്കുന്നു. പല കമ്പനികളും എയർ ബാഗ് എന്ന ജാക്കറ്റുകൾ പല ഇവന്റുകളും നമ്മളെ പരിചയപ്പെടുത്തുകയുണ്ടായി. അപ്പൊ സെപ്പറേറ്റ് ഒരു ഷോർട്ട് വീഡിയോയിൽ ഇതിനെപ്പറ്റി സംസാരിക്കാം. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഹരിത് നോഗ് ഓട്ടോഗ്രാഫ് നൽകാനും മടിച്ചില്ല. ഇന്ത്യക്ക് വേണ്ടി ഇത്രയും റെക്കോർഡുകൾ സമ്മാനിച്ച ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഓട്ടോഗ്രാഫ് മേടിച്ചില്ലെങ്കിൽ നമ്മൾ പോയ ഇവന്റിന് ഒരു അർത്ഥമില്ലാതെ ആകും. ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇന്ത്യയിൽ മോട്ടോർ സൈക്കിൾ റേസിനേക്കാൾ പ്രാധാന്യം ക്രിക്കറ്റിനാണെന്ന്. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. ഇത്രയും സക്സസ്ഫുള്ളായ ഒരു മലയാളിയെ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വീഡിയോ ചെയ്തത്.